അധികമായാൽ അമൃതും വിഷം. ജനാധിപത്യ പ്രക്ഷോഭത്തിൻ്റെ പേരിൽ ഭരണകൂടങ്ങളെ അട്ടിമറിക്കുന്ന ന്യായം, പക്ഷേ സിസ്റ്റത്തെ തന്നെ, സംവിധാനത്തെ തന്നെ, ഭരണഘടനയെ തന്നെ അട്ടിമറിച്ചാലോ? നാളെ രാജഭരണത്തിലേക്ക് പോകണം, അല്ലെ വേറെന്തെങ്കിലും രീതിയിലേക്ക് പോകണം, ഒരു മിലിറ്ററി ജുണ്ടയിലേക്ക് പോകണം എന്ന രീതിയിലേക്ക് വന്നാലോ?
എക്സാക്ട്ലി.
അവിടെയാണ് അസ്ഥിരത എന്ന് പറയുന്നത് മറ്റു ചിലരുടെ ആവശ്യമാണ്, നേപ്പാളിൻ്റെ ആവശ്യമല്ല. മാത്രമല്ല,
അവിടെ പകരം വരുന്ന ഫോഴ്സുകൾ അല്ലെങ്കിൽ കൺട്രോൾ സിസ്റ്റം മറ്റുള്ളവർക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്ന റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ചോ?
ഇവിടെ നോക്കൂ, ഇന്ത്യക്ക് സ്വീകാര്യമായ ഗവൺമെൻറ്റായിരുന്നു ശ്രീലങ്കയിലുണ്ടായിരുന്നത്, ബംഗ്ലാദേശിലുണ്ടായിരുന്നത്. മാറി വന്ന ഗവൺമെൻറ്റുകളോ കടുത്ത ഇന്ത്യ വിരോധമുള്ള ഗവൺമെൻറ്റുകളാണ്. ബംഗ്ലാദേശുമായി പൂർണ്ണമായി നിരപ്പിലായിട്ടില്ല. പാകിസ്ഥാനിൽ മാറി വന്ന ഗവൺമെൻറ് ഇപ്പോൾ അതികഠിനമായ ഇന്ത്യ വിരോധത്തിൽ തന്നെയാണ്. എക്കാലത്തും ഇന്ത്യ വിരോധമാണ്, പക്ഷേ ഇമ്രാൻഖാൻ അല്ല അസിം മുനീർ എന്നോർക്കണം. ഇപ്പം അസിം മുനീർ കൺട്രോൾ ചെയ്യുന്ന ഒരു പാവ സർക്കാരാണ് അല്ലേ? പിന്നെ ഈ ഷഹബാസ് ഷെറീഫ് ഒരു പേരിന് വേണ്ടി പ്രധാനമന്ത്രിയായിരിക്കുന്നു എന്ന് മാത്രമാണ്.
അതെ അതെ,
സൈന്യത്തിന് തന്നെയാണ് ഇവിടെ കൺട്രോൾ. ഈ ഫോർച്ചുനേറ്റ്ലി ശ്രീലങ്കയുടെ കാര്യത്തിൽ ഇന്ത്യക്ക് ചെറിയ ഇടപെടലുകൾ നടത്തുകയും ആ ഒരു റാഡിക്കൽ ലെഫ്റ്റ് വിങ് ഗവൺമെൻറ്റിനെ ഇന്ത്യ ഒരു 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 കോൺഫിഡൻസ് എടുക്കുകയും ചെയ്യുന്നൊരു കാഴ്ച കണ്ടു. മാലദ്വീപിൽ പോലും അട്ടിമറികൾ സംഭവിച്ചു.
എക്സാക്ട്ലി എക്സാക്ട്ലി.
അപ്പോൾ ഇന്ത്യ എന്ന രാജ്യം ദക്ഷിണേഷ്യയിൽ ഒറ്റപ്പെടേണ്ടത് അവരുടെ ആവശ്യമാണ്. ഗവൺമെൻറ്റൽ ചേഞ്ചിലൂടെ ഇപ്പൊ KP Sharma Oli India വിരുദ്ധൻ തന്നെയാണ്, ഇല്ല എന്ന് പറയുന്നില്ല. അതിനേക്കാൾ ഇന്ത്യ വിരുദ്ധതയുള്ള ഒരു സർക്കാരാണ് ഇനി വരുന്നതെങ്കിലോ? അപ്പം ഇവിടെ അത് കൃത്യമായി അതിൻ്റെ ഏറ്റവും വലിയ വിരോധാഭാസം India is having right wing Hindu oriented government എന്ന് വേണമെങ്കിൽ പറയാം.
ശരിയാ ശരിയാ,
നേപ്പാൾ ഓൾസോ is same. 84% Nepali population ഹിന്ദുവാണ്. ഇന്ത്യയിൽ അത്രയുമില്ല, 79% മാത്രമേ ഉള്ളൂ ഹിന്ദു പോപ്പുലേഷൻ. അപ്പം ഇവിടെ ഒരു ഹിന്ദു രാഷ്ട്രമെന്ന് പറയാനാവില്ല എങ്കിലും ഹിന്ദു മതം ഔദ്യോഗിക മതം എന്നുള്ള രീതിയിൽ നിന്നും മാറി, ഇപ്പോൾ രാജഭരണത്തിൻ്റെ രീതിയിൽ നിന്നും മാറി ഭൂരിപക്ഷ മതം എന്ന രീതിയിലാണ് നേപ്പാളിൽ. പക്ഷേ അവിടെയും ഹിന്ദു ഓറിയൻറ്റേഷൻ ഉണ്ട്. അപ്പോൾ ഏത് ഗ്രൂപ്പാണ്? റൈറ്റ് വിങ് ഹിന്ദു ഗ്രൂപ്പുകളാണോ പിടിമുറുക്കാൻ പോകുന്നത്? റാഡിക്കൽ ലെഫ്റ്റ് ആണോ പിടിമുറുക്കാൻ പോകുന്നത്? അതോ ഇതൊന്നുമല്ലാത്ത മറ്റെന്തെങ്കിലും ആളുകളാണോ? ഏതായാലും ജമാഅത്തെ ഇസ്ലാമിയുടെ കരങ്ങൾ അവിടെ ഉണ്ടാവില്ല, ആ രീതിയിൽ ഉണ്ടാവില്ല.
ഉണ്ടാവില്ല, ആ രീതിയിലുണ്ടാവും.
കാരണം നേപ്പാൾ മറ്റൊരു നേപ്പാൾ ബംഗ്ലാദേശ് അല്ല എന്നോർക്കണം.
അതെ അതെ അതെ
അപ്പോൾ അവിടെ ഈ ചേഞ്ചസ് എല്ലാം ഉണ്ടാക്കുന്ന മാറ്റം ടാർഗറ്റ് ചെയ്യപ്പെടുന്നത് ഇന്ത്യ തന്നെ അല്ലേ?
അതെ.
ഇതൊക്കെ ഒരു ക്വാർട്ടർ ഫൈനൽ, സെമി ഫൈനൽ അല്ലേ? ഈ ഭരണമാറ്റങ്ങളൊക്കെ ആത്യന്തികമായി ഇന്ത്യ തന്നെയാണോ ടാർഗറ്റ് ചെയ്യപ്പെടുന്നത്? ജാഗരൂകരായിരിക്കേണ്ട സമയമാണ് കടന്നു വരുന്നത്. ഇത് അയൽവക്കത്ത് നടക്കുന്ന ചെറിയ കാര്യങ്ങളാണ്, ഇത് ചെറിയ നെത്തോലിയാണ്, ഞങ്ങൾ കൊമ്പൻ സ്രാവുകളാണ് എന്ന് പറഞ്ഞ് ഒട്ടകപക്ഷി തല മണ്ണിൽ പൂഴ്ത്തി വയ്ക്കുന്നത് പോലെ ഇന്ത്യ ഇരിക്കേണ്ട സമയമാണോ? അതോ സംഭവിക്കുന്നത് അസസ് ചെയ്യുകയും ഇവിടെ ഇന്റേർണലി ആവശ്യത്തിനുള്ള സോഷ്യൽ മീഡിയ നിയന്ത്രിക്കുക എന്നത് ഒരു പരിഹാരമല്ല, മറിച്ച് responsible use of the social media and also social media for nation building.